പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ഇന്ന് ജൂലൈ 17-ാം തീയതി വ്യാഴാഴ്ച. നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kripasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല Kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, ചെകിടിന് കേൾവി നൽകിയവനെ, ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, കർത്താവെ മഹോരോഗ്യം സുഖപ്പെടുത്തിയവനെ, കർത്താവെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ, അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ മകൻ്റെ മേലും മകളുടെ മേലും നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്രതാർന്ന അത്ഭുതകരം അടിപ്പിണർ പോലെ വൈദാഖ്യം പോലെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഉച്ചമുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ ശക്തി പടരട്ടെ. കർത്താവെ, അങ്ങയുടെ മക്കൾ ഈ പ്രഭാതത്തിൽ അതിപ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതീവ ജാഗ്രതയോടുകൂടിയും സന്തോഷത്തോടെയും കൂടി കർത്താവെ ഇന്നത്തെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. അതിമനോഹരമായൊരു നിമിഷമാണ് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മനുഷ്യരാണ് കർത്താവ് ഈ പ്രാർത്ഥന അവലംബം വെച്ചിരിക്കുന്നത്. അവിടെ ഇന്നത്തെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ഇന്നത്തെ ഉദ്യമങ്ങളെ ഞാൻ ഈശോയുടെ നാമത്തെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങളുടെ വീണ്ടു വിചാരങ്ങൾ, നിങ്ങൾ പങ്കെടുക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവനിശ്ചയപ്രകാരമുള്ള തീരുമാനങ്ങൾ ലഭിക്കുന്ന പരിശുദ്ധ അമ്മ ദേവമാതാവിനെ നിങ്ങളുടെ എല്ലാ സംരംഭങ്ങളെയും ഇടപഴകലുകളെയും കർത്താവിൻ്റെ തിരുസന്നിധിയിലെ മാതാവിൻ്റെ മധ്യസ്ഥ സമർപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുമെന്ന് പറഞ്ഞില്ലേ ഈശോ? നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ചിട്ട് പോകും, എങ്കിലും ഞാൻ ഏകനല്ല, പിതാവ് എന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞില്ലേ? ആ യോഹന്നാൻ 16:32.
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും
എന്നാൽ നിങ്ങൾ ഓരോരുത്തർ
താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
തന്താങ്ങളെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
അല്ല, അത് വന്നു കഴിഞ്ഞു.
എങ്കിലും ഞാൻ ഏകനല്ല, കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട്.
എങ്കിലും ഞാൻ ഏകനല്ല. ഇതാണ് റോങ്ങായി പോയത്. സംഭവം സത്യമാണ്.
പിതാവ് എന്നോട് കൂടെ ഉണ്ടാകുമല്ലോ. ഈ പാഷൻ കോൺഷ്യസ് ഒക്കെ വരുമ്പോൾ ഈശോ അതിനെ അതിജീവിച്ചിരുന്നത് ഇപ്പം മൂന്നോ നാലോ പ്രാവശ്യം, ചിലർ നാലെന്ന് പറയും, ചിലർ മൂന്നെന്ന് പറയും. മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങൾ ഏൽപ്പിക്കപ്പെടും. നമ്മൾ ജെറുസലേമിലേക്ക് പോവുകയാണ്, അവിടുത്തെ മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങൾ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയുമ്പോഴും ഒരു ഡെത്ത് കോൺഷ്യസ്, പാഷൻ കോൺഷ്യസ് ഒരു കർത്താവിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിനെ നിലനിർത്തിക്കൊണ്ടിരുന്നതെല്ലാം 16:32 എന്താണ്? പിതാവ് എന്ത് പ്രയാസങ്ങളിലൂടെ പോയാലും പിതാവ് എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളത്. പിതാവ് എൻ്റെ കൂടെ ഉണ്ടാവത്തില്ല എന്നുള്ളത് അവസാനത്തെ ഈശോയുടെ വെളിപാടാണത്. മനസ്സിലായി ഈശോയുടെ അറിവ്. ഈശോ ധരിച്ചിരുന്നത് മുഴുവനും പിതാവ് എൻ്റെ കൂടെ ഉണ്ടാകും, അപ്പോൾ എനിക്കത് അതിജീവിക്കാൻ പറ്റുമെന്നാണ്, എനിക്കത് ജീവിക്കാൻ പറ്റും. ഇപ്പം ഈശോയുടെ മനുഷ്യാവതാരം എന്ന് പറയുമ്പോൾ ഈ മാനുഷികതയുടെ ഒരു പിൻപിടുത്തം ഉള്ളത് കാരണം ചില കാര്യങ്ങളുടെ അറിവുകൾ കാലക്രമേണ അറിവ് വരത്തുള്ളൂ. കാലക്രമേണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ, അതാണ് ഈശോ പറഞ്ഞത്, ആ സമയത്ത് അറിവ് നൽകുമെന്ന്. ലൂക്കാ 12:11-12 വായിച്ചേ.
സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുമ്പിലും
സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെ മുമ്പിൽ
അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത് ഉത്തരം
അവർ നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ എന്ത്, എങ്ങനെ എന്ത് കണ്ടോ, ഇതല്ലേ നമ്മുടെ പ്രശ്നം. നമുക്കൊരു വഴി കാണുന്നില്ല, എങ്ങനെ എന്ത്
കൊടുക്കുമെന്നും എന്തു പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട.
ഉത്തരം കൊടുക്കുമെന്നും എന്ത് പറയുമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട.
എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും.
എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പഠിപ്പിക്കും. ഇത് നിങ്ങൾ കേട്ടപ്പോൾ ഇത് കേട്ട നിങ്ങൾക്ക് അത്ര വെയിറ്റ് തോന്നിയില്ലല്ലോ. നല്ല വെയിറ്റേജുള്ള വചനമാണിത്. എന്താ കാര്യത്തിൽ ചില കാര്യങ്ങൾ ക്രിസ്തുവിനും ആ സമയത്താണ് കിട്ടത്തുള്ളൂ. ഇപ്പം എന്താ ഇപ്പം പറഞ്ഞ, നേരത്തെ പറഞ്ഞത് എന്താണ്? 16:32 നിങ്ങളെല്ലാവരും എന്നെ ഏകനായി വിട്ടുപോകുന്ന കാലം വരും, പക്ഷേ എങ്കിലും ഞാൻ ഏകനല്ല, പിതാവ് എന്നോട് കൂടെ ഉണ്ട്. പക്ഷെ നമുക്കറിയാമില്ല, കർത്താവിൻ്റെ യഥാർത്ഥ പീഡാനുഭവത്തിൻ്റെ ഭാഗമാണ് ആബ്സെൻസ് ഓഫ് ഫാദർ, പിതാവിൻ്റെ അസാന്നിധ്യം. ഇപ്പം എൻ്റെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയണമെന്നുണ്ടെങ്കിലും അതുകൊണ്ട് അതെന്താ വെച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന ഫലമായിട്ട് പിതാവ് ഇല്ലാത്ത കാര്യം ഈശോനോട് മുൻകൂട്ടി പറഞ്ഞിട്ടില്ല, ആ സമയത്തേ പറയത്തുള്ളൂ.
അതെപ്പോഴാ വെച്ചാൽ ആ സമയമാകുമ്പോൾ ഈശോ ഏലോയ് ഏലോയ് ലാമാ സബക്താനി, അതാണ് ആ സമയം എന്ന് പറയണത്. മർക്കോസ് 15:34,
9-ാം മണിക്കൂറായപ്പോൾ
9-ാം മണിക്കൂർ, അതാണ് ആ സമയം.
യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബക്താനി.
യേശു ഉച്ചത്തിൽ നിലവിളിച്ചു. കുരിശിൽ കിടക്കുകയാണേ, മരണത്തിൻ്റെ ലാസ്റ്റ് നിമിഷമാണ്. ഏലോയ് ഏലോയ് ലാമ സബക്താനി, അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ
അതായത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്?
നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത്? അപ്പോൾ ഉപേക്ഷിക്കലെന്നല്ല ധരിച്ചിരുന്നത് ആള്. ആ മർക്കോസ് 15:34 എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്ത് എന്നല്ല ചോദിക്കണത്.
4.
എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം എന്താണ്? ഇത്രയും നാൾ ആള് വിശ്വസിച്ചിരുന്നത് എന്താണ്? നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചും പോകും. കുരിശിൻ്റെ വഴികളതാണല്ലോ സംഭവിക്കണത്. മർക്കോസൊക്കെ തുണിയില്ല ഓടിയ കക്ഷികളല്ലേ, എല്ലാ യോഹന്നാൻ മാത്രമല്ലേ നിന്നുള്ളൂ. നിങ്ങളെല്ലാവരും പോകുമെന്ന് പറഞ്ഞു. യോഹന്നാൻ കൂടി പോകേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് പൊതുവെ ഭൂരിപക്ഷം പോയല്ലോ, 90% ആൾക്കാരും പോയി. നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചും പോകും, പക്ഷേ എങ്കിലും ഞാൻ ഏകനല്ല, കുരിശ് ഞാൻ ഏകനല്ല, പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായിരുന്നു ഈശോ കിട്ടിയ അറിവ്. പക്ഷേ നമുക്കറിയാമല്ലോ, പക്ഷേ കുരിശിൽ വന്നപ്പോൾ പിതാവ് ആബ്സെൻ്റായി, ആബ്സെൻസ് ഓഫ് ഫാദർ ഫീൽ ചെയ്ത് അതുകൊണ്ട് തകർന്നു പോയ ആള്. ഈശോയുടെ തകർച്ച കംപ്ലീറ്റ് ആകണത്, അതായത് ഈ പാഷൻ, കംപ്ലീറ്റ് പാഷൻ ആകണത് ഈ ടൈമിനാണ്, എലോയെ വിളിക്കുമ്പോഴാണ്. എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഇപ്പോഴെന്താ പറയണത് ഈ സമയത്ത്? ബൈബിൾ എന്താ, ബൈബിളിനെ കുറിച്ച് ഈശോ എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയല്ലേ? ഇതല്ലേ ന്യായാധിപ, ഈശോ നിന്ന ന്യായാധിപ സംഘം. ഈശോയുടെ വചനങ്ങളെക്കുറിച്ച്, ഈശോയ്ക്ക് സംഭവിക്കാൻ പോണ കാര്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വചനം വെളിപ്പെടുത്തുമ്പോൾ ഈശോൻ്റെ കാര്യം കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ അകത്ത്. എന്താ പറഞ്ഞിരിക്കണത്? നിങ്ങളങ്ങനെ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന്. കാര്യം പറച്ചിലാണ് കാര്യം ഇരിക്കണത്. കാര്യം വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങളെന്ന് പറയണത് എന്തൊക്കെയാണ്? നാലെണ്ണമാണ്. എന്തൊക്കെയാണ് വിശ്വാസ പ്രകടനങ്ങൾ? എന്താണത്? അത് എന്താണ്? വിശ്വാസ പ്രാർത്ഥന, പ്രഖ്യാപനം, പിന്നെന്താണ് പ്രയോഗം, പിന്നെന്താണ് പ്രവചനം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മൊത്തം തകർന്ന പോലെയാവും. അപ്പം അതുകൊണ്ട് ആ സമയം ഒരു പ്രധാനപ്പെട്ടതാണ്. അപ്പോഴാരാണ് പറഞ്ഞത് നിങ്ങൾ ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന്? ലൂക്ക 12:12 എന്താ പറയണത്? നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് അറിവ് നൽകും. അതാര് നൽകും? അപ്പം നിങ്ങളായിരിക്കില്ല, എൻ്റെ പിതാവിൻ്റെ പരിശുദ്ധാത്മാവായിരിക്കും നിങ്ങൾ വഴി സംസാരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ത്? ഇപ്പോഴാണ് എലോയ് വിളിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് കാര്യം കറക്റ്റ് കംപ്ലീറ്റ് പാഷൻ സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഈശോൻ്റെ ചെവി പറയും, Jesus, this is that time, ആ സമയമാണിത്. നീ പണ്ട് പറഞ്ഞില്ലേ, എന്താണ് നീ എന്താണ് സംഘത്തിന് പറയേണ്ടതെന്ന് മുൻകൂട്ടി ആലോചിക്കേണ്ട, ആ സമയത്ത് അറിവ് നൽകുമെന്ന്. ഇപ്പം നീ പറയേണ്ടത് എന്താണെന്നറിയാവോ? പരിശുദ്ധാത്മാവ് പറഞ്ഞിരുന്നല്ലേ ഈശോ പറഞ്ഞത്. ഇപ്പം നീ എന്താ പറയേണ്ടത്? I command my spirit എന്ന് പറയണം. This is Bible. ഇപ്പം നീ പറയേണ്ടത് ഈശോയ്ക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ഇപ്പം നീ പറയേണ്ടത്? എന്താണ്? I command my spirit. പിതാവ് ഇവിടെ എവിടെയോ ഉണ്ട്. I know it. എനിക്ക് പക്ഷേ ഇപ്പം അനുഭവവേദ്യമാകുന്നില്ല. ഞാൻ അവിടുത്തെ അഗോചരമായ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിക്കുക ഈശോ പിതാവിലുള്ള.